ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. VS Achuthanandan ചികിത്സയിൽ കഴിയുന്ന എസ് യു ടി ആശുപത്രിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. വി എസിന്റെ ആരോഗ്യനില സംബന്ധിച്ച് മകൻ കഴിഞ്ഞ ദിവസം Facebook ഇൽ പോസ്റ്റിട്ടിരുന്നു. അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി, പക്ഷേ ഇപ്പോൾ നില ഭേദമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. മെഡിക്കൽ ബോർഡിന്റെ യോഗം ഇപ്പോൾ ചേരുന്നുണ്ട്. വി എസിന്റെ ആരോഗ്യനില വിലയിരുത്താൻ യോഗം ചേരുന്നുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോൾ എസ് യു ടി ആശുപത്രിയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. റഹീസ് റഷീദുണ്ട്. റഹീസ്, ഇപ്പോൾ മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത്. നേരത്തെയും എം എ ബേബി അടക്കമുള്ള നേതാക്കൾ ആശുപത്രിയിൽ എത്തിയിരുന്നു. എം വി ഗോവിന്ദനും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ നേരിട്ട് ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം I C യുവിലാണ്. അപ്പോൾ എന്താണ് നമുക്കിപ്പോൾ ആശുപത്രിയിൽ നിന്ന് നൽകാവുന്ന വിവരങ്ങൾ?
ആ, സ്മൃതി, അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി Pinarayi Vijayan വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കുന്നതിന് വേണ്ടി എസ് യു ടി ആശുപത്രിയിൽ വന്നത്. അദ്ദേഹം ആ, മെഡിക്കൽ I C U ഉള്ള ഭാഗത്തേക്ക് ആ, കയറിപ്പോയി. തൊട്ട് ഏതാണ്ട് ഒരു മിനിറ്റ് മാത്രമേ അദ്ദേഹം വന്നിട്ടായിട്ടുള്ളൂ. മെഡിക്കൽ ബോർഡ് യോഗം രാവിലെ ചേർന്നിരുന്നു, അത് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വി എസിനെ വി എസിൻ്റെ ആരോഗ്യ വിവരം തിരക്കിയതിന് ശേഷം ആ, മുഖ്യമന്ത്രി മെഡിക്കൽ ബോർഡ് അംഗങ്ങളെ കൂടി കാണും എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുക. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan വി എസിനെ സന്ദർശിക്കാൻ ആശുപത്രിയിലെത്താൻ പെട്ടെന്ന് തീരുമാനിച്ചാണ്. രാവിലെയുള്ള ഷെഡ്യൂളിലും മറ്റും അത് ഇല്ലായിരുന്നു. രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി അങ്ങനെ എത്തിയാൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ ഒരു അവസ്ഥ വി എസ് അച്യുതാനന്ദനുണ്ട് എന്ന് ഇപ്പോൾ ആളുകൾ കരുതും, അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് വരുന്നില്ല എന്നാണ് അറിയിച്ചത്. പെട്ടെന്നാണ് മുഖ്യമന്ത്രി ക്ലിഫ് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കി ക്ലിഫ് ഹൗസിൽ അത് ഓൺലൈൻ മീറ്റിംഗ് ആക്കിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ഇവിടെ എത്തിയത്. രാവിലെ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാറിനെയും വി എസിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെയും നമ്മൾ കണ്ട് സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ആരോഗ്യ അവസ്ഥ പൂർണ്ണമായും തൃപ്തികരമാണ്. ഇന്നലെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു അതീവ ഗുരുതരാവസ്ഥയായിരുന്നു VS Achuthanandan ഉണ്ടായിരുന്നത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം മരുന്നുകളോട് പ്രതികരിക്കാൻ വി എസ് തുടങ്ങി എന്നാണ് ഡോക്ടർമാരും മകനും മറ്റു ബന്ധുക്കളും പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ തന്നെ മെഡിക്കൽ ബോർഡ് ഇറക്കാനായിരുന്നു തീരുമാനം. അതിനുശേഷമാണ് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അവരൊരു വിശകലനം ചെയ്തതിന് ശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയത്. ഏതാണ്ട് പത്തരയോടുകൂടിയാണ് മെഡിക്കൽ ബോർഡിൻ്റെ യോഗം ചേർന്നത്. അതിനുശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി Pinarayi Vijayan വി എസിനെ സന്ദർശിക്കുന്നുണ്ട് എന്ന വിവരം ആശുപത്രി അധികൃതർക്ക് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ ബോർഡ് അംഗങ്ങളെ മുഖ്യമന്ത്രി Pinarayi Vijayan അവരോടുകൂടി സംസാരിച്ച് വി എസിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കും എന്ന വിവരം കൂടി ആശുപത്രി അധികൃതർക്ക് നൽകി. അതുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan കൂടി മെഡിക്കൽ ബോർഡ് അംഗങ്ങളോട് സംസാരിച്ചതിന് ശേഷമായിരിക്കും വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുക എന്ന് മനസ്സിലാക്കുന്നു. നിലവിൽ വി എസ് മെഡിക്കൽ I C യുവിലാണുള്ളത്.
റഹീസ്, ഇപ്പോൾ വി എസിന്റെ കുടുംബം എല്ലാവരും തന്നെ ആശുപത്രിയിലുണ്ടോ റഹീസ്?
പക്ഷേ വെന്റിലേറ്ററിന് ആ വി എസിൻ്റെ കുടുംബാംഗങ്ങളിൽ ഭാര്യ അടക്കമുള്ള ആളുകൾ ആശുപത്രിക്ക് അകത്തുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. രാവിലെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് അരുൺകുമാറാണ്. പിന്നീട് ഇതിലേക്ക് ആരെങ്കിലും അകത്തേക്ക് മറ്റു ബന്ധുക്കൾ ആരും കയറിപ്പോകുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷേ ഇതിനകത്ത് ഇന്നലെ മുതൽ വി എസ് ആശുപത്രി എസ് യു ടിയുടെ ആശുപത്രിക്ക് അകത്താണുള്ളത്. ഒരു പക്ഷേ കൂടെ ഭാര്യയും മകൾ ആശയും അടക്കമുള്ള ആളുകൾ ഉണ്ടാകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകട സാധ്യത അല്ലെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരു സാഹചര്യം ഇപ്പോഴും ഇല്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. I C യുവിലാണ് വി എസ് എങ്കിൽ പോലും വെന്റിലേറ്ററിൻ്റെ സഹായത്തിൽ ആണ് I C യുവിൽ വി എസ് ഉള്ളത് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയത്. ആദ്യം ഇത് വെന്റിലേറ്ററിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു, പിന്നീട് I C U എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു വ്യക്തത വന്നു. I C യുവിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് VS Achuthanandan ജീവൻ നിലനിർത്തുന്നത് എന്ന കാര്യം ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാവിലെ തീരുമാനിച്ചത് ഇന്ന് വി എസിൻ്റെ ആരോഗ്യാവസ്ഥയിൽ ഇന്നലത്തേക്കാൾ ഒരു പുരോഗതി ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ആ വി എസിനുള്ള വെന്റിലേറ്റർ സൗകര്യം മാറ്റിയതിനു ശേഷം എത്രത്തോളം സ്റ്റേബിളാണ് വി എസ് എന്ന് നോക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ഇന്നലെ വൈകുന്നേരം വി എസിനെ പരിശോധിക്കുന്ന ഹൃദയരോഗ ഡോക്ടർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ രാവിലെ ആ തീരുമാനത്തിൽ മാറ്റം വന്നു. അങ്ങനെയാണ് പെട്ടെന്നൊരു മെഡിക്കൽ ബോർഡ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവികൾ വി എസിനെ പരിശോധിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവികൾ ചേർന്നൊരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതും ആ ബോർഡ് യോഗം ചേർന്ന് തുടർ ചികിത്സയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ഒരു ധാരണയായതും അതനുസരിച്ചാണ് പത്ത് മുപ്പതിന് മെഡിക്കൽ ബോർഡ് യോഗം തുടങ്ങിയത്. ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിയ ഒരു സാഹചര്യത്തിൽ എൻ മുഖ്യമന്ത്രി പുറത്തേക്ക് വരുമ്പോൾ ഒരു പക്ഷേ വി എസിൻ്റെ ആരോഗ്യ സ്ഥിതി സംബന്ധിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇന്നലെ വി എസിനെ കാണാൻ വന്ന എം എ ബേബിക്കോ എം വി ഗോവിന്ദനോ എളമരം കരീമിനോ ടി പി രാമകൃഷ്ണനോ ഒന്നും വി എസിനെ കാണാൻ സാധിച്ചിരുന്നില്ല. പകരം ഡോക്ടർമാരോട് സംസാരിച്ച് മകനോട് ആരോഗ്യ വിവരങ്ങൾ തിരക്കി തിരക്കിയതിനു ശേഷം തിരികെ പോവുകയായിരുന്നു. മകൻ പറയുന്ന, ഡോക്ടർ പറയുന്ന വിവരങ്ങളായിരുന്നു മാധ്യമങ്ങളോട് അവർ പങ്കുവച്ചതും. ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan വി എസിനെ കാണാൻ പറ്റുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സ്വാഭാവികമായും കഴിഞ്ഞ കുറേ നാളുകളായി പുറത്തു നിന്നുള്ള ആർക്കും വി എസിനെ കാണാനുള്ള ഒരു അനുമതി ഡോക്ടർമാർ നൽകിയിട്ടില്ല. ഇൻഫെക്ഷൻ സാധ്യത മുന്നിൽ കണ്ടിട്ടാണ് പുറത്തു നിന്നുള്ള ആളുകളല്ലാതെ വി എസിൻ്റെ ഭാര്യ, മകൾ, മകൻ, മരുമകൻ ഇവർ അല്ലെങ്കിൽ പരിചരിക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ മാത്രമാണ് കുറച്ച് കുറേ കാലമായി വി എസുമായി നേരിട്ട് സമ്പർക്കത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും വി എസിനെ നേരിട്ട് കാണാൻ പറ്റില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരുപക്ഷെ ഗ്ലാസിന് പുറത്ത് നിന്ന് കാണാനുള്ള സൗകര്യം കൊടുക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല. ആശുപത്രി അധികൃതർ അത്തരമൊരു സാധ്യത നോക്കുന്നുണ്ട്. ജനലിൻ്റെ പുറത്ത് നിന്ന് കാണാനുള്ള ഒരു സാധ്യത നോക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan അകത്തേക്ക് പോയി ഏതാണ്ട് മൂന്ന് നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ. വി എസിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകൾ, ഗൺമാന്മാരടക്കമുള്ള ആളുകളാണ് ഈ നിൽക്കുന്നതൊക്കെ. അവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മുഖ്യമന്ത്രി ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി പുറത്തേക്ക് വരികയാണ് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരുന്നുണ്ട്. മുഖ്യമന്ത്രി പുറത്തേക്ക് വരികയാണ്. നമുക്ക്
ഡോക്ടറുമായി ആരുമായി സംസാരിച്ച ശേഷമാണോ അദ്ദേഹം വരുന്നുണ്ടാവുക?
സി എം വി എസിനെ
സി എമ്മിന്റെ പ്രതികരണം.
സി എം അദ്ദേഹം തിരിച്ചിട്ടുണ്ട്. സി എം അദ്ദേഹം തിരിച്ചു.
മുഖ്യമന്ത്രി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വി എസിനെ കണ്ട ശേഷമാണ് അദ്ദേഹം പോയിരിക്കുന്നത്. റഹീസ് റഷീദ്, ഇപ്പോൾ ഡോക്ടർമാരുമായി അദ്ദേഹം സംസാരിച്ചു എന്ന് ഈ ഘട്ടത്തിൽ കരുതാനാകുമോ? പോയി വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മടങ്ങി വന്നിരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഒരു ഒരു വിവരം അദ്ദേഹത്തിന് കിട്ടിയിരിക്കാം.
ആ സ്മൃതി ഡോക്ടർ
ആ പറഞ്ഞോളൂ.
ആ സ്മൃതി ഡോക്ടർമാരോട്, മെഡിക്കൽ ബോർഡ് സംഘത്തിലുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരോട് മുഖ്യമന്ത്രി Pinarayi Vijayan സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ അദ്ദേഹം പുറത്തിറങ്ങി വന്നപ്പോൾ സി എമ്മിനൊപ്പം ഒപ്പമുണ്ടായിരുന്ന ആളുകളോട് സംസാരിച്ച സംസാരിച്ചപ്പോൾ ഡോക്ടർമാരോട് സി എം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വി എസ് അച്യുതാനന്ദനെ കാണാനായിട്ടില്ല. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ആളുകൾക്കൊന്നും വി എസിനെ നേരിട്ട് കാണാൻ പറ്റിയിരുന്നില്ല. നേരിട്ട് വി എസിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കാണാനായിട്ടില്ല. ഡോക്ടർമാരോട് സംസാരിച്ചു. മകൻ അരുൺകുമാറിനോടും ജസ്റ്റ് സംസാരിച്ചു. കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തിൽ കൂടുതൽ സമയവും ഡോക്ടർമാരോട്, മെഡിക്കൽ ബോർഡ് അംഗങ്ങളായ ഡോക്ടർമാരോട് Pinarayi Vijayan സംസാരിക്കുകയാണ് ചെയ്തത്, സംസാരിച്ചിട്ടുണ്ട് എന്നതിൽ.
ശരി, ഏതായാലും മെഡിക്കൽ ബുള്ളറ്റിൻ അല്പസമയത്തിനും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഡോക്ടർമാരുടെ യോഗം ചേരുന്നു എന്നുള്ളതാണ്. മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാകും. നിലവിൽ വി എസിന്റെ ആരോഗ്യനില തൃപ്തികരം എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടു മടങ്ങിയിരിക്കുന്നത്. ഇന്നലെ പാർട്ടി ജനറൽ സെക്രട്ടറി, അതിനു മുമ്പ് സംസ്ഥാന സെക്രട്ടറി, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ വി എസിനെ കാണാൻ ആശുപത്രിയിലെത്തിയിരുന്നു.